ഹലോ കൂട്ടുകാരെ, അഗ്രോ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് പയർ വിത്തിനെ കിട്ടിയിട്ടുണ്ട്. അതിനെ നമുക്കിങ്ങനെ ഒന്ന് നട്ടു നോക്കാം. അതിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ കുറച്ച് ചട്ടികളാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഗ്രോ ബാഗ് വേണേലും ഉപയോഗിക്കാം. ഞാൻ ചട്ടി നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ചെറിയ ഹോളുകളാണ്, അപ്പോൾ അതിനെ നന്നായിട്ട് ഹോളിട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചകിരിച്ചോറ് പുളിപ്പിച്ച് അതിൻ്റെ പുളിപ്പ് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അതും അതിനകത്ത് കുറച്ച് പച്ചിലകളും പിന്നെ കുറച്ച് കരിയില, മണ്ണും ചകിരിച്ചോറും അത് അതും കൂടെ മിക്സ് ചെയ്ത് മറ്റൊരു വളങ്ങളും ഞാനിതിലിപ്പോൾ ആഡ് ചെയ്യുന്നില്ല. കാരണം നമുക്ക് അടിപൊളിയായിട്ട് നല്ല ഒരു വളത്തിനെ കിട്ടിയിട്ടുണ്ട്. അത് അത് ഓർഗാനിക് ഫെർട്ടിലൈസർ, കറുത്തേടത്തിൻ്റെ ഒരു ഓർഗാനിക് ഫെർട്ടിലൈസർ ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ചട്ടിയുടെ വെള്ളം വാർന്നു പോകുന്നതിൻ്റെ ആവശ്യത്തിനായിട്ട് കുറച്ച് കല്ലുകളൊക്കെ ഇട്ട് ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. തെർമോക്കോളായാലും കുഴപ്പമില്ല, തെർമോക്കോൾ കുറച്ച് മാത്രമേ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, കല്ലിട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് ഇലകളെ ഞാൻ എടുത്തിട്ടുണ്ട്. പ്ലാവിലയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ ചുവട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഹോളിട്ട് കുമിൾ പോലെ കുത്തിയെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ എടുക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ചട്ടി പോട്ട് മിക്സ് തയ്യാറാക്കി റെഡിയാക്കി വെച്ചേക്കുന്ന ചട്ടിയിലേക്ക് നമ്മളിതിനെ കുത്തി കൊടുക്കും. ഇതാ ഇങ്ങനെ അത് വിരലുകൊണ്ട് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മിക്സ് തയ്യാറാക്കിയത് നല്ല ലൂസിലുള്ള മണ്ണായതുകൊണ്ട് വേഗം ഇറങ്ങിപ്പോവും. അതിലോട്ട് നമ്മൾ ഇങ്ങനെ ഓരോ വിരലിട്ട് ഇങ്ങനെ കുത്തി കൊടുത്താൽ മതിയാവും. ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് നമുക്കൊരു ഗുണമുണ്ട്. കാരണം ഇത് ഇല അഴുകി പോകുന്നതിനനുസരിച്ച്, മിക്സ് ആകുന്നതിനനുസരിച്ച് നമുക്ക് പയർ വിത്ത് കിളിക്കുന്ന സമയത്ത് ഇതിൻ്റെ പറിച്ച് മാറ്റി നടേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ചകിരിച്ചോറ് പിന്നെ ഡോളോമറ്റൊക്കെ ഇട്ട് അതിൻ്റെ പുളിപ്പൊക്കെ മാറ്റി പുളിപ്പിച്ചെടുത്ത് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ട്രീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചകിരിച്ചോറിലേക്കാണ് ഈ ഫെർട്ടിലൈസർ രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെറും രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. കയ്യിൽ ഗ്ലൗസൊന്നും ഇട്ടില്ല, ഓർഗാനിക്കാണ്, വല്ല വേറെ കുഴപ്പങ്ങളൊന്നും വരുത്തില്ല. അതുകൊണ്ട് നമ്മൾ നേരിട്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത് ചകിരിച്ചോറിൽ നമ്മളെടുത്ത് കുമിളിലോട്ട് നമ്മൾ നാട്ടി വെച്ച ആ കൂ ഇല കൊണ്ടുണ്ടാക്കിയ കൂ കോണല്ലേ, അതിലേക്ക് നമ്മൾ നിറച്ച് കൊടുക്കുക. അങ്ങനെ നിറച്ച് കൊടുക്കുക, എല്ലാത്തിലും നിറച്ച് കൊടുക്കുക. നിറച്ച് കൊടുത്താൽ നിറച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനൊരു ചെറിയ ഓരോ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഹോളിട്ട് ആ ഹോളിലേക്കാണ് നമ്മൾ പയർ വിത്തിനെ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ ഒരു പെന്ന്, ആ പെന്ന് തന്നെ വേണമല്ലോ, ഒരു ചെറിയ കമ്പോ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇങ്ങനെ ചെറിയ ഹോളിടുന്നതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ശൂ ഉപയോഗശൂന്യമായിട്ട് ഉള്ള പേന ഉപയോഗിച്ചാണ് ഇതിന് ഹോളിടുന്നത്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതിൻ്റെ ആവശ്യത്തിനായിട്ട് സൂര്യസിൻ്റെ ഒരു സീഡാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിനെ ഞാൻ സൂഡോമോണസ് ലായനിയിൽ ഒന്നര മണിക്കൂറോളം ഇട്ട് വെച്ച പയറാണ്. അതിനെയാണിതാ ഇതുപോലെ ഹോൾ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഹോളിട്ട് കൊടുക്കുകയാണ്. ചെറിയൊരു ഉപയോഗശൂന്യമായ പേന എടുത്തിട്ട് ചെറിയ ചെറിയ ഒരുപാട് ആഴത്തിൽ കുത്തരുത്, എന്ന് വെച്ചാൽ പയർ വിത്ത് താഴോട്ടങ്ങ് ഇറങ്ങിപ്പോവും. അതിന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പയർ വിത്തിനെ അതിനകത്ത് താഴെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിനെ ഒന്ന് വെറു ചെറുകനെ ഒന്ന് മൂടി കൊടുത്താൽ മതിയാവും. വിരലുകൊണ്ട് ചെറുകനെ തട്ടുമ്പോഴത്തേക്ക് ആ ചകിരിച്ചോറ് അത് മൂടിക്കിടക്കും. അങ്ങനെ എല്ലാ ചട്ടിയിലും അങ്ങനെ നിറച്ച് കൊടുത്തിട്ട് ഒരു നേരിട്ട് വെള്ളം വീഴുന്നുണ്ട്, മഴ വല്ലതും ആണെങ്കിൽ നേരിട്ട് വെള്ളം വീഴുന്നതിൻ്റെ അവിടെ വെക്കാതെ ഷെയ്ഡ് സ്ഥലത്തോട്ട് മാറ്റി വെച്ച് വെള്ളം നനയാത്ത രീതിയിൽ വെച്ചിട്ട് നനച്ചു.